പാകിസ്ഥാനിലെ ലാഹോറിലുള്ള തിരക്കേറിയ ഒരു മാർക്കറ്റിൽ ഒരു വലിയ ജനക്കൂട്ടം രോക്ഷാകുലരായി കൂടി നിൽക്കുകയാണ്. ഒരു കടയുടെ മുന്നിൽ നൂറുകണക്കിന് ആളുകൾ കൂടി നിന്ന് അവളെ കൊന്നുകളയണം എന്നൊക്കെ പറഞ്ഞ് വലിയ ബഹളം വെക്കുകയാണ്. കടയ്ക്കുള്ളിൽ ഒരു യുവതി നിൽപ്പുണ്ട്. പല നിറങ്ങളിലുള്ള അറബി കാലിഗ്രാഫി പ്രിന്റുള്ള ഒരു വസ്ത്രമാണ് ആ സ്ത്രീ ധരിച്ചിരിക്കുന്നത്. ആ സ്ത്രീയെ ഉപദ്രവിക്കാനും കയ്യിൽ കിട്ടിയാൽ കൊല്ലാനുമൊക്കെ വേണ്ടിയാണ് ആൾക്കാർ അവിടെ കൂടി നിൽക്കുന്നത്. അവർ ഇട്ടിരിക്കുന്ന വസ്ത്രമാണ് അവിടുത്തെ പ്രശ്നം. ആ ഡ്രസ്സിൽ പ്രിന്റ് ചെയ്തിരിക്കുന്നത് ഖുറാനിലെ വചനങ്ങളാണ് എന്ന് പറഞ്ഞാണ് ആ ജനക്കൂട്ടം സ്ത്രീയെ ആക്രമിക്കാൻ ശ്രമിക്കുന്നത്. മതനിന്ദ ആരോപിച്ചുകൊണ്ട് നൂറുകണക്കിനുള്ള ആളുകൾ ബഹളം കൂട്ടിക്കൊണ്ട് ആ കടയ്ക്ക് പുറത്തേക്ക് ഓടിക്കൂടുന്നുണ്ട്. ജനങ്ങൾ ഒരു സ്ത്രീയെ ആക്രമിക്കാൻ ശ്രമിക്കുന്നത് കണ്ടപ്പോൾ കടയുടമ അവർക്ക് അഭയം കൊടുത്തതാണ്. ആ കടയ്ക്ക് മുന്നിലാണ് ജനങ്ങൾ ഇപ്പോൾ അക്രമാസക്തരായി നിൽക്കുന്നത്. ആ യുവതി ഇട്ടിരിക്കുന്ന ഡ്രസ്സിലെ പ്രിന്റുകൾ ഫാഷൻ ആണെന്നും മതവുമായി യാതൊരു ബന്ധവുമില്ലെന്നും മനസ്സിലാക്കിയാണ് ആ കടയുടമ അവൾക്ക് കടയിൽ അഭയം കൊടുത്തത്. അത് ജനക്കൂട്ടത്തെ ബോധ്യപ്പെടുത്താൻ ശ്രമിക്കുകയും അദ്ദേഹം ചെയ്യുന്നുണ്ട്. താൻ മതനിന്ദ നടത്തിയിട്ടില്ല എന്ന് ആ പെൺകുട്ടിയും പറയുന്നു. എന്നാൽ ഇതൊന്നും കേൾക്കാതെ ജനക്കൂട്ടം അവളെ കൈകാര്യം ചെയ്യാൻ നോക്കുകയാണ്. രംഗം വഷളായതോടെ വ്യാപാരി പോലീസിനെ വിളിച്ചു. കടയിലെത്തിയ പോലീസ് ഉദ്യോഗസ്ഥരുടെ സംഘം ആ സ്ത്രീക്കെതിരെ ആരോപിക്കുന്ന മതനിന്ദാ കുറ്റം അനാവശ്യമാണെന്ന് ഉറപ്പുവരുത്തിയ ശേഷം ജനക്കൂട്ടത്തെ നിയന്ത്രിക്കുകയും കനത്ത സുരക്ഷയിൽ ആ സ്ത്രീയെ പുറത്തേക്ക് കൂട്ടിക്കൊണ്ടു പോവുകയും ചെയ്തു. പോലീസ് ഉദ്യോഗസ്ഥർ അവളെ കൊണ്ടുപോകുമ്പോഴും മതനിന്ദയ്ക്ക് വധശിക്ഷ കൊടുക്കണം എന്ന് പറഞ്ഞ് ജനക്കൂട്ടം ബഹളം വയ്ക്കുന്നുണ്ട്. ഈ സംഭവത്തിന്റെ വീഡിയോ സമൂഹ മാധ്യമങ്ങളിൽ വലിയ രീതിയിൽ പ്രചരിച്ചു. വസ്ത്രത്തിന്റെ പ്രിന്റിൽ പോലും മതം കലർത്തുന്ന പാകിസ്ഥാനിലെ ഭീകരതയെക്കുറിച്ച് വലിയ ചർച്ചകൾ നടന്നു. മനോഹരം എന്ന അർത്ഥം വരുന്ന അറബി പദമാണ് ആ വസ്ത്രത്തിൽ പ്രിന്റ് ചെയ്തിരുന്നത്. ജനങ്ങൾ തെറ്റിദ്ധരിച്ച് ആ പെൺകുട്ടിക്ക് നേരെ മതനിന്ദ ആരോപിച്ചതാണെന്ന് പോലീസ് കണ്ടെത്തി. ഖുറാനെയോ മുസ്ലിം മതവിശ്വാസത്തെയോ അപകീർത്തിപ്പെടുത്തുന്ന തരത്തിലുള്ള ഒന്നും തന്നെ അതിൽ ഇല്ല എന്ന് കണ്ടെത്തി. ശരിക്കും saudi arabia ഉൾപ്പെടെയുള്ള ഗൾഫ് രാജ്യങ്ങളിൽ അറബി കാലിഗ്രാഫിയുള്ള വസ്ത്രങ്ങൾ സാധാരണയായി ഉപയോഗിക്കാറുണ്ട്. അറബ് രാജ്യങ്ങളിൽ തന്നെയാണ് ഇത്തരം വസ്ത്രങ്ങൾ പ്രിന്റ് ചെയ്യുന്നതും. അങ്ങനെയുള്ള ധാരാളം കമ്പനികൾ സൗദിയിലും UAE-യിലും ഒക്കെ ഉണ്ട്. ഈ ആൾക്കൂട്ട ആക്രമണങ്ങളിൽ നിന്നും ആ സ്ത്രീയെ രക്ഷപ്പെടുത്തുന്നത് ഒരു വനിതാ പോലീസ് ഓഫീസറാണ്. സയ്യിദ ഷെഹർബാനോ നഖ്വിയ എന്നാണ് ആ പോലീസ് ഓഫീസറുടെ പേര്. അവരുടെ ധീരമായ ഇടപെടൽ കൊണ്ട് മാത്രമാണ് കൊലവിളിയുമായി നിന്ന ജനക്കൂട്ടത്തിനിടയിൽ നിന്ന് ആ സ്ത്രീയെ രക്ഷിക്കാൻ കഴിഞ്ഞത്. ഈ സംഭവത്തിന് ശേഷം ആ വനിതാ പോലീസ് ഓഫീസറെ പാകിസ്ഥാൻ ഗവൺമെന്റും അതുപോലെ പാകിസ്ഥാന്റെ മിലിറ്ററി ജനറലും നേരിട്ട് വിളിച്ച് അനുമോദനം അറിയിച്ചിരുന്നു. സ്വന്തം ജീവൻ അപകടപ്പെടുത്തി മതഭ്രാന്ത് പിടിച്ച ജനക്കൂട്ടത്തിൽ നിന്നും ഒരു സ്ത്രീയെ രക്ഷിച്ചതിന് പാകിസ്ഥാനിലെ നിയമപാലകർക്കുള്ള പരമോന്നത ബഹുമതിയായ ഖ്വയിദ് ഇ അസം പോലീസ് മെഡലിന് ശുപാർശ ചെയ്തിട്ടുമുണ്ട്. ഈ അക്രമ സംഭവങ്ങളുടെയും പാകിസ്ഥാനിലെ പോലീസ് ഓഫീസറുടെ രക്ഷാപ്രവർത്തനത്തിന്റെയും ഒക്കെ വീഡിയോ പാകിസ്ഥാൻ പോലീസ് തന്നെ സമൂഹ മാധ്യമങ്ങളിൽ പങ്കുവച്ചു. ഈ വീഡിയോ സൗദി കിരീടാവകാശിയായ മുഹമ്മദ് ബിൻ സൽമാൻ കാണാനിടയായി. അദ്ദേഹം ഉടനെ തന്നെ പാകിസ്ഥാനിലെ സൗദി എംബസിയുമായി ബന്ധപ്പെടുകയും ഈ പോലീസ് ഓഫീസറെ കാണണമെന്ന് ആവശ്യപ്പെടുകയും ചെയ്തു. saudi arabia ഒരു റോയൽ ഗസ്റ്റായി ഈ പോലീസ് ഓഫീസറെ ഇപ്പോൾ ക്ഷണിച്ചിരിക്കുകയാണ്.
കുടുംബസമേതമാണ് ക്ഷണം. ഈ പോലീസ് ഓഫീസറുടെ കൃത്യസമയത്തെ പ്രവർത്തനത്തെ അനുമോദിക്കുകയും പിന്തുണ പ്രഖ്യാപിക്കുകയും സൗദി ഗവൺമെന്റ് ചെയ്തിട്ടുണ്ട്. ഇസ്ലാം മതത്തിന്റെ ശക്തമായ അടിത്തറ ഉള്ള രാജ്യമാണ് saudi arabia. ഇസ്ലാമിക ലോകത്ത് അന്തിമ തീരുമാനമെടുക്കുന്ന ശക്തമായ രാജ്യവും saudi arabia തന്നെയാണ്. saudi arabia ഉൾപ്പെടെയുള്ള ഗൾഫ് രാജ്യങ്ങളിൽ അറബി ലിപി ഉൾക്കൊള്ളുന്ന വസ്ത്രങ്ങൾ പതിവായി ധരിക്കുന്നുണ്ട്. ആ വസ്ത്രങ്ങൾ അവിടെ നിർമ്മിക്കുന്നുമുണ്ട്. ഈ സാഹചര്യത്തിലാണ് മതഭ്രാന്തുമൂത്ത് കുറെ പേർ അഴിഞ്ഞാടുന്നത്. ഈ ഭീകര പ്രവൃത്തിക്കെതിരെയുള്ള ഒരു താക്കീതാണ് സൗദി കിരീടാവകാശി കൊടുക്കുന്നത്. സ്വാർത്ഥ താല്പര്യങ്ങൾക്ക് മാത്രമായി മതത്തെയും മതവിശ്വാസങ്ങളെയും ദുരുപയോഗം ചെയ്യുന്നവർ പാകിസ്ഥാനിൽ മാത്രമല്ല മറ്റു രാജ്യങ്ങളിലുള്ളവർക്കും കൂടിയുള്ള ഒരു ശകാരമാണ് സൗദി നൽകുന്നത്. പാകിസ്ഥാനിൽ ആക്രമിക്കപ്പെട്ട ഈ പെൺകുട്ടി ഒരു മുസ്ലിം പെൺകുട്ടിയാണ്. ആ കുട്ടിയുടെ വസ്ത്രത്തിൽ അറബിക് വേർഡ്സ് പ്രിന്റ് ചെയ്തിരിക്കുന്നു എന്ന് പറഞ്ഞ് മാത്രമാണ് മതഭ്രാന്തർ ഈ കുട്ടിയെ കൈകാര്യം ചെയ്യാൻ ശ്രമിക്കുന്നത്. അത് അറബി വാക്കുകൾ തന്നെയാണ്. അറബി മറ്റു ഭാഷകളെ പോലെ ഒരു ഭാഷ മാത്രമാണ്. ഒരു ഭാഷ ഉപയോഗിക്കരുത്, ഇസ്ലാമിക രാജ്യത്ത് തന്നെ നിർമ്മിച്ച ഒരു വസ്ത്രം ഉപയോഗിക്കരുത് എന്നൊക്കെയുള്ള വിലക്കുകളെ സൗദി രാജാവ് തന്നെ ശക്തമായി എതിർക്കുന്നുണ്ട്. ഇത്രയും നിസ്സാരമായ ഒരു കാര്യത്തിന് ആ സ്ത്രീ ഒരുപക്ഷെ കൊല്ലപ്പെട്ടിരുന്നുവെങ്കിൽ അത് ഇസ്ലാമിക രാജ്യങ്ങൾക്ക് തന്നെ വലിയ നാണക്കേടുണ്ടാക്കുമായിരുന്നു. അങ്ങനെയുള്ള ഒരു സാഹചര്യത്തിൽ സ്വന്തം ജീവൻ കളഞ്ഞ് സമയോചിതമായി ഇടപെട്ട ആ പോലീസ് ഓഫീസറുടെ ധീരമായ പ്രവൃത്തിയിൽ സൗദി രാജാവ് തന്നെ അത്ഭുതപ്പെട്ടു പോയി എന്നതാണ് യാഥാർത്ഥ്യം. തീവ്രവാദത്തിനെതിരെ ശക്തമായ നിലപാടെടുക്കുന്ന രാജ്യമാണ് saudi arabia. ഇസ്ലാമിക ധാർമ്മിക മൂല്യങ്ങൾ സംരക്ഷിച്ചുകൊണ്ട് ആ മതത്തെ ആധുനികവൽക്കരിക്കുന്ന സൗദിയാണ് ഇപ്പോൾ വാർത്തകളിൽ. സൗദിയുടെ കിരീടാവകാശിയായ മുഹമ്മദ് ബിൻ സൽമാൻ ദീർഘവീക്ഷണമുള്ള ഒരു ഭരണാധികാരിയാണ്. തീവ്രവാദം തുടച്ചു നീക്കി ഒരു ശുദ്ധികലശം നടത്താൻ ശ്രമിച്ചുകൊണ്ടിരിക്കുന്ന ഒരു വ്യക്തി കൂടെയാണ് അദ്ദേഹം. കഴിഞ്ഞ ഫെബ്രുവരിയിൽ നരേന്ദ്രമോദി അബുദാബിയിലെ ഒരു ഹിന്ദു ക്ഷേത്രം ഉദ്ഘാടനം ചെയ്തിരുന്നു. UAE സർക്കാരാണ് ഈ ക്ഷേത്രം നിർമ്മിക്കാനുള്ള സ്ഥലം നൽകിയതും. കഴിഞ്ഞ ദിവസം ആ ക്ഷേത്രത്തിലെ പ്രവേശനത്തെക്കുറിച്ചുള്ള റൂൾസ് ആൻഡ് റെഗുലേഷൻസ് പുറത്തു വന്നിരുന്നു. ക്ഷേത്രത്തിന്റെ വെബ്സൈറ്റിലാണ് റൂൾസ് ആൻഡ് റെഗുലേഷൻസ് പബ്ലിഷ് ചെയ്തതും. അതിൽ വസ്ത്രധാരണത്തെക്കുറിച്ചും പറയുന്നുണ്ട്. ആളുകൾ കഴുത്തിനും കൈമുട്ടിനും കണങ്കാലിനും ഇടയിലുള്ള ശരീരഭാഗം മറയ്ക്കണം. കൂടാതെ ക്യാപ്സ്, ടീഷർട്ടുകൾ, നിന്ദ്യമായ ഡിസൈനുള്ള മറ്റു വസ്ത്രങ്ങൾ എന്നിവ അനുവദനീയമല്ല എന്നിങ്ങനെയൊക്കെയായിരുന്നു നിർദ്ദേശങ്ങൾ. ഈ നിർദ്ദേശങ്ങൾ എടുത്ത് നെഗറ്റീവ് ക്യാമ്പയിനുമായി ധാരാളം വീഡിയോകളും സന്ദേശങ്ങളും സമൂഹ മാധ്യമങ്ങളിൽ പലരും പങ്കുവയ്ക്കുന്നുണ്ട്. പ്രത്യേകിച്ചും മലയാളികൾ. പാകിസ്ഥാനേക്കാളും ഭീകരമായ ഒരിടമായി മാറുകയാണ് ഇപ്പോൾ നമ്മുടെ കേരളവും. ഇങ്ങനെ കലാപം സൃഷ്ടിച്ച് മനുഷ്യരെ തമ്മിൽ അകറ്റുന്നവർക്കുള്ള മുന്നറിയിപ്പ് കൂടെയാണ് സൗദി രാജാവ് നൽകുന്നത്.